Hi, hello friends, welcome to my channel. ഇന്നൊരു കൊത്തു ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ കൊത്തു പൊറോട്ട എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. ചപ്പാത്തി വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. മുട്ട ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും അതല്ലെങ്കിൽ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. kothu chapathi റെഡിയാക്കാൻ ആദ്യം ചപ്പാത്തി ചുട്ടെടുക്കണം. ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചപ്പാത്തി ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് കത്തി വെച്ച് മുറിക്കുകയോ അല്ലെങ്കിൽ കത്തര വെച്ചിട്ട് കട്ട് ചെയ്യുകയോ ചെയ്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതാ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി അതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ നെയ്യിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഓയിൽ ചൂടായി വന്നാൽ അതിലേക്ക് ഒരു 2 ഏലക്ക, ഒരു 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. സവാള നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാള വാടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സ്പൂൺ തന്നെ ഇട്ടാൽ മതി, അധികം ചേർക്കണ്ട. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് വീണ്ടും നന്നായി വാട്ടിയെടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുക. മസാലയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
മസാല നന്നായി വാടി വന്നിട്ടുണ്ട്, പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. തക്കാളി നന്നായി വെന്ത് കിട്ടണം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നടുവിലായിട്ട് വേണം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് 5 മുട്ടയാണ് എടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇതിന് മുകളിൽ തൂവി കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ മഞ്ഞക്കരു ഉടച്ചു കൊടുക്കുക. ഇപ്പം മസാലയിൽ എണ്ണ കുറവ് തോന്നുകയാണെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ച വശം തന്നെ ഇളക്കി കൊടുക്കരുത്, കുറച്ച് നേരം ഇങ്ങനെ തന്നെ വയ്ക്കുക. നമ്മൾ മുട്ട പൊട്ടിച്ച വശം തന്നെ ഇളക്കി കൊടുത്താൽ നല്ല ചെറിയ ചെറിയ പീസായിട്ടാണ് വരിക. കുറച്ച് വലിയ പീസായിട്ട് തന്നെ നമുക്കിതിൽ മുട്ട കിടക്കണം. മുട്ട അതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതപ്പോൾ മുട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കൊത്തു പൊറോട്ട പോലെ തന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഡിഷാണ് kothu chapathi. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് കുട്ടികൾക്ക് ടിഫിനായിട്ട് കൊടുത്തയക്കാൻ പറ്റിയ നല്ല ഒരു റെസിപ്പിയാണ്. അതല്ലെങ്കിൽ സ്കൂളിട്ട് വരുമ്പോൾ 4 മണിക്ക് രാവിലത്തെ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ചപ്പാത്തി മുട്ടയും കൂട്ടിയിട്ട് ഇതിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായി ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിട്ടിട്ട് കുറച്ച് നേരം കൂടി ഇട്ടിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നിങ്ങൾക്ക് ഇതുപോലുള്ള റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.